കായംകുളം കുറ്റിത്തെരുവ് എച്ച് എച്ച് വൈ എസ് എം U P സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി S S L C, plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. H H Y S M U P സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾ, യു എസ് എസ് വിജയികൾ, സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾ എന്നിവർക്ക് അനുമോദനവും നൽകി. പരിപാടികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് നിർവഹിച്ചു.
എച്ച് എച്ച് വൈ സ്കൂളിലെ ഈ പ്ര- ഈ വർഷത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു പറ്റം നല്ല അധ്യാപകരുടെയും ചിട്ടയായ മാനേജ്മെന്റിന്റെയും പ്രവർത്തന ഫലമായിട്ട് തുടക്കം തൊട്ട്, തുടങ്ങിയ കാലം തൊട്ട്, ഈ സ്കൂൾ തുടങ്ങിയ കാലം തൊട്ട് ഇതുവരെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
P T A president I Rafeeq അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് വൈ നസീമ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റസീന ഖദർ, ബീന പ്രസാദ്, മടത്തിൽ ബിജു, മുൻ headmistress Rahana S, P T A vice president B Suneer, M P T A president Neena Begum, N M Anwar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കായംകുളം തനിമ കലാ സാഹിത്യവേദി അവതരിപ്പിച്ച മ്യൂസിക് ഷോയും നടന്നു. News bureau, Kayamkulam.